ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്ക് തയ്യാറാക്കാം. അതും ചപ്പാത്തി വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സ്നാക്ക് തയ്യാറാക്കുന്നത്. അപ്പോൾ ആ ഒരു സ്നാക്കിലേക്കുള്ള ഫില്ലിങ്ങിന് വേണ്ടി വേവിച്ച് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് നല്ലതുപോലെ ഉടച്ചെടുത്ത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ള സവാളയും വേവിച്ച് വെച്ചിട്ടുള്ള ഗ്രീൻ പീസും ചേർത്ത് കൊടുക്കാം. പിന്നെ ഓരോരുത്തരുടെയും എരിവിനനുസരിച്ചിട്ട് എന്തോരം എരിവ് വേണമെന്നുള്ളതിനനുസരിച്ചിട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ രണ്ട് പച്ചമുളക് വളരെ പൊടി പൊടിയായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു മസാലയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്, ഒരു ലേശം മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ഒരു ലേശം ഗരം മസാല, നല്ല ഒരു ഫ്ലേവറൊക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഗരം മസാല ഒരു ലേശം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒറിഗാനോ ആണ് ചേർത്ത് കൊടുക്കുന്നത് ഒരു ലേശം. അത് ഓപ്ഷനിലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ലേശം ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. ഇനി ഈ ഒരു മസാലക്കൂട്ട് എല്ലാം ചേർ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. കൈ വെച്ച് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കണം. മസാലയും എല്ലാം ആ പൊടികളും എല്ലാം നന്നായിട്ട് യോജിച്ച് വരണം കേട്ടോ. അങ്ങനെ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡിയായി. ഇനിയാണ് നമ്മുടെ താരം, നമ്മുടെ ചപ്പാത്തി. അപ്പോൾ നമുക്കിപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് ബാക്കിയൊക്കെ വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് ഈവനിങ് സ്നാക്ക് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അതിനായിട്ട് നമ്മൾ ചപ്പാത്തി നടു കട്ട് ചെയ്തതിന് ശേഷം ഒരു പീസ് ചപ്പാത്തി എടുത്തിട്ട് അതിലിതാ ഇതുപോലെ കുറച്ച് മസാല ഒന്ന് ഒരറ്റത്ത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അത് ആ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു പശിമയുള്ളത് കൊണ്ട് അത് ഒട്ടിപ്പിടിച്ച് കറക്റ്റ് ഷേപ്പിലായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഇങ്ങനെ വിട്ട് വരാണ്ടിരിക്കാനൊക്കെയാണ് നമ്മൾ കുറച്ച് മസാല ആദ്യം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തത്. പിന്നെ മസാല കുറച്ചെടുത്ത് സെൻറ്ററിൽ വെച്ച് കൊടുത്തു. എന്നിട്ട് ഈ ഒരു ചപ്പാത്തിയുടെ പകുതി പീസിനെ നമ്മൾ ഒരു ട്രയാങ്കിളായിട്ട് ഇതാ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത് പോലെ ഒന്ന് മടക്കി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം ആ കുറച്ച് ആ ഒരു മസാല സ്പ്രെഡ് ചെയ്തതുകൊണ്ട് ആ ഒട്ടിച്ചു കൊടുക്കുന്ന ഭാഗം, നമ്മളിങ്ങനെ കവർ ചെയ്യുന്ന ഭാഗം വിട്ടു പോരാതെ അത് ഒട്ടി തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ നല്ല ഒരു സമൂസയുടെ ഷേപ്പായിട്ട് കിട്ടും നമുക്ക്. പിന്നെ ആ തുറന്നിരിക്കുന്ന ഭാഗമൊക്കെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് ഒട്ടിയിരിക്കും. അങ്ങനെ നമ്മുടെ ആ ഒരു ചപ്പാത്തി പീസുകളെല്ലാതും ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ നമ്മൾ ഫില്ലിങ് നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് അതിന് കോട്ടിംഗ് ആണ്. കോട്ടിങ്ങിനായിട്ട് നമ്മളൊരു മുട്ട ഒരു ബൗളിലേക്ക് ഒഴിച്ച് ഉപ്പും കുരുമുളക് പൊടിയും ഇട്ട് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അതേപോലെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുക ഈ ഒരു കോട്ടിങ്ങിനായിട്ട് എടുക്കുന്നത് കോൺഫ്ലേക്സ് ആണ്. കോൺഫ്ലേക്സിന് പകരം നിങ്ങൾക്ക് ബ്രെഡ് ക്രംസ് ഉണ്ടെങ്കിൽ ബ്രെഡ് ക്രംസും എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ കോൺഫ്ലേക്സ് എടുത്തു. കോൺഫ്ലേക്സ് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. നന്നായി ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷം നമ്മൾ ആദ്യം ഫില്ലിങ് നിറച്ച് വെച്ചിട്ടുള്ള ചപ്പാത്തിയുടെ പീസുകൾ ഓരോന്നും എടുത്ത് മുട്ടയുടെ മിക്സിൽ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുക. നന്നായി ഒന്ന് മുക്കിയെടുക്കണം. എല്ലാ ഭാഗത്തും മുട്ടയുടെ ആ ഒരു മിക്സ് ആവുന്നതിൽ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള കോൺഫ്ലേക്സിലും ഒന്ന് കവർ ചെയ്തെടുക്കണം. നന്നായിട്ട് തന്നെ കവറാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു ഇതാ ഒരു സ്നാക്ക് നല്ലതുപോലെ ഫ്രൈ ചെയ്യാൻ പാകത്തിന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാനിൽ എണ്ണ ചൂടായി, എണ്ണ നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ ഈ ഓരോ സ്നാക്കും അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു മീഡിയം മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യം തന്നെ ഒത്തിരി നേരം ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് കരിഞ്ഞു പിടിക്കാനായിട്ട് കരിഞ്ഞു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. രണ്ട് ഭാഗവും തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുമ്പോൾ നമുക്കത് എണ്ണയിൽ നിന്നും കോരി സെർവ് ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്, വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്നതും. അതുപോലെ ബാക്കി വരുന്ന ചപ്പാത്തി ഒരു ലെഫ്റ്റ് ഓവർ ചപ്പാത്തി റെസിപ്പി കൂടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഒക്കെ ഒത്തിരി ഇഷ്ടപ്പെടും ഈ ഒരു റെസിപ്പി.
ഈ ഒരു സ്നാക്കിൻ്റെ ഫില്ലിംഗ് ആയിട്ട് നമ്മളിപ്പോൾ ചേർത്തിട്ടുള്ള ഫില്ലിങ്ങിന് പകരം ചിക്കൻ്റെ ഫില്ലിങ്ങോ അല്ലെങ്കിൽ മുട്ടയുടെ ഫില്ലിങ്ങോ ഒക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you.